ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തുടക്കത്തിൽ തന്നെ ഇന്ദ്രനെയും അതുപോലെ സുശീല, സോന, ശ്യാമ്, സത്യൻ എന്നിവരൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ തുടങ്ങുന്നത്. അങ്ങനെ എന്തായാലും ഇപ്പോൾ ഓണക്കച്ചവടമായതുകൊണ്ട് നല്ല തിരക്കാണെന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയണേ, പഴയതുപോലെയുള്ള തിരക്കും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ലല്ലോ, മാസം ഓരോ പരിപാടികളുണ്ട്. അത് കേൾക്കുന്ന ശ്യാമ പറയണേ, അങ്ങനെയൊന്നുമല്ല, ഓണത്തിന് എല്ലാവരും നല്ല വില കുറച്ച് സാധനങ്ങൾ ഇടാൻ നോക്കും, പറ്റാവുന്നിടത്തോളം കൂട്ടി വെച്ചിരിക്കുന്ന ആ ഒരു ലോഡുകളെല്ലാം ഈ ഓണത്തിന് മാക്സിമം വില കുറച്ച് വിൽക്കും. അപ്പോൾ അത് കേൾക്കുന്ന സത്യം പറയണേ, ആ സത്യമാണ് അത് പറയുന്നത്. സച്ചി സാറിന്റെ കമ്പനിയിലും ഞാനിപ്പോൾ അതൊക്കെയാണ് ചെയ്യുന്നത്, എന്റെ പണിയാണ്, അതിന്റെ കോർഡിനേറ്റർ ഞാനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അത് കേട്ട് സുശീല എത്തുന്നു. അപ്പോൾ സുശീല പറയണേ, അല്ലെങ്കിലും എന്റെ മോന് അതിന്റെയൊക്കെ ഒരു കഴിവുണ്ടല്ലോ, എന്റെ മോന് സത്യം പറയുകയാണെങ്കിൽ ഏതൊക്കെയോ ഒരു വലിയ കമ്പനിയുടെ ആളാവേണ്ടി ഇരുന്നതാണ്, അത്രയും കഴിവും വിലയും നിലയൊക്കെ നിനക്കുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യനോട് ഈ വാക്കുകൾ പറയുമ്പോൾ സുശീലയുടെ മുഖത്ത് ഇന്ദ്രൻ ഇങ്ങനെ അറിയാതെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് സുശീലക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഈ സമയം, അല്ല ഇന്ദ്രേട്ടാ, ഈ വാക്കുകളൊക്കെ പറയുമ്പോൾ ഇന്ദ്രേട്ടൻ എന്താ ഒന്നും മിണ്ടാത്തത്? ഞാൻ അതല്ല, ഓണക്കയിൽ വരുന്ന നമ്മുടെ പ്രതിഭയുടെ കാര്യം ആലോചിച്ചത്. അത് കേൾക്കുന്ന സുശീലയുടെ നെറ്റി ചുളുങ്ങുന്നു. തനിക്കതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. സുശീല ഇവനിപ്പോൾ ഈ കാര്യമില്ലാത്ത സമയത്ത് ഇങ്ങനെയൊരു സംസാരം ഇവനെന്താ എന്നുള്ള ദേഷ്യഭാവത്തിൽ നോക്കുമ്പോൾ ഉടൻ തന്നെ വീണ്ടും ആവർത്തിക്കുന്നു കേട്ടോ. അല്ല, ഓണക്കിലാവുന്ന നമ്മുടെ പ്രതിഭ അവൾ ഈ ഒരു അവസ്ഥയിൽ സത്യന്റെ കൂടെ നിൽക്കാതെ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അതൊരു പാവമല്ലേ. എന്തായാലും സത്യനെ അവൾക്ക് മനോവിഷമം ഉണ്ടാവാതിരിക്കാൻ നീ ഇടയ്ക്കിടയ്ക്ക് അവളെ അടുത്ത് പോകണം. അത് കേൾക്കുന്ന സുശീല പൊട്ടിത്തെറിച്ചും കൊണ്ട്, അതിന്റെ ഇപ്പോൾ ആവശ്യം എന്താ അവളെ അടുത്തോട്ട് പോകേണ്ടത്? അതിനൊന്നും ആവശ്യമില്ല. ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നില്ലേ, പ്രശ്നത്തിന് പരിഹാരമായില്ലേ, പിന്നെന്തിനാ സത്യ ഈ തിരക്ക് പിടിച്ച സമയത്ത് ഓരോ സ്ഥലത്തോട്ട് പോയിട്ട് സച്ചി സാറിന്റെ കമ്പനിയിലെ ഈ വലിയ പോസ്റ്റൊന്നും നഷ്ടപ്പെടുത്തണ്ട എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ഏകദേശങ്ങളൊക്കെ കാര്യങ്ങൾ പിടികിട്ടിയിട്ട് ഇതേ സമയം, എടി സോനെ, നീ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പോഴേക്കും ആ എന്തായാലും നല്ല വിശപ്പുണ്ട് എന്ന് ബാക്കിയുള്ളവർ പറയുമ്പോൾ സോന ഇവർക്കുള്ള ഭക്ഷണമൊക്കെ വിളമ്പിക്കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഇന്ദ്രൻ ഇങ്ങനെ സുശീലയുടെ മുഖത്തോട്ട് ഇങ്ങനെ എന്തൊക്കെയോ സംശയ രൂപത്തിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സോന വിളമ്പാൻ പോകുമ്പോൾ സുശീല പറയണേ, ഞാനിത് വരുന്നു എന്ന് പറഞ്ഞ് സുശീല നീങ്ങുന്നു. അങ്ങനെ ഓരോരുത്തർ ടേബിളിൽ നിന്ന് നീക്കുമ്പോൾ സുശീല തന്റെ റൂമിന്റെ കതകിൽ ചാരി സുശീല പറയണം, എന്നോടാണ് കളി, ഒരിക്കലും പ്രതിഭ ഈ വീട്ടിലോട്ട് വരില്ല. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അവളുടെ വയറ്റിൽ കിടക്കുന്ന ആ ചാപ്പിള്ള എന്ന് പറയുന്ന ആ ജന്മം അതങ്ങ് നശിക്കും. അതോടുകൂടി ഞാൻ തുടക്കമിടുമെന്നും പറയുന്നുണ്ട് കേട്ടോ. ഇതൊന്നും അറിയാതെ സത്യൻ വെള്ളം കുടിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം മാഷിനെയാണ് കാണിക്കുന്നത്. മാഷ് അനുപമയുടെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ്. വിച്ചുട്ട ആരാ വരുന്നത്, മുത്തശ്ശനല്ല വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ വിച്ചുട്ടൻ മുത്തച്ഛ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ വിച്ചുട്ടൻ എനിക്കിതാ ഈ അച്ഛൻ മുത്തശ്ശനെ മിഠായി കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പോൾ, എന്റെ അച്ഛ ഇവനിക്ക് ഏറ്റവും ഇഷ്ടം മിഠായി തന്നെ, ചോക്ലേറ്റ് കയ്യിൽ കിട്ടിയാൽ പിന്നെ ആരെയും വേണ്ട, അവൻ റൂമിൽ തനിയെ ഇരുന്നോളും എന്നും പറഞ്ഞ് കുഞ്ഞിനോട് റൂമിലോട്ട് പോകാൻ പറയുന്നു കേട്ടോ. എന്നിട്ട് പറയണേ, അല്ലാച്ചാ വിശേഷിച്ച് എന്താ ഇങ്ങോട്ടേക്ക് വരാൻ? ആ അതൊക്കെയുണ്ട്, കൂട്ടിക്കോ.
അല്ല, എന്തായി ഇപ്പോൾ വീട്ടിലെ വിശേഷം? എന്ത് വിശേഷം മോളെ, വീട്ടിൽ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളാണ്. രഘുവിന്റെ ആ സ്വർണ്ണക്കടത്തിന്റെ പ്രശ്നം, അയ്യോ അത് ഇതുവരെ മാറിയില്ലേ? ഇത്രയും ദിവസങ്ങളായിട്ട് അതിന്റെ പ്രശ്നങ്ങളൊന്നും പോയില്ലേ? ഏയ് പ്രശ്നങ്ങളൊന്നും പോയില്ല. അതിനെ തിരക്കി ഇന്നലെ രഘുവിനെ ഗുണ്ടകൾ അടിച്ചൊരു പരുവമാക്കുകയും പിന്നീട് അതിന്റെ പ്രശ്നത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുകയൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യത്തിൽ രഘുവേട്ടന്റെ കയ്യിലില്ലല്ലോ ആ സ്വർണം, പിന്നെ എങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്? ഇവിടെ ഇപ്പോൾ എന്തൊരു കഷ്ടമാണ് രഘുവേട്ടന്, എന്ത് പ്രശ്നമാണ് ഇതൊക്കെ? പ്രശ്നക്കാരി രഘു എന്നല്ല, നമ്മുടെ വീട്ടിലെ അമ്പിളിയാണെന്ന് മാഷ് പറയണിട്ട. എന്താ അച്ഛാ ഈ പറയുന്ന? അമ്പിളി ചേച്ചി എന്താ ഇങ്ങനെ പറയുന്നത്? പിന്നെ അമ്പിളിയെ പറയാതിരിക്കോ? അമ്പിളിയുടെ ഈ അത്യാഗ്രഹം കൊണ്ടുണ്ടാവുന്ന ആപത്തുകളാണ് ഇതൊക്കെ. അമ്പിളി ആ സ്വർണം കിട്ടിയതും ആ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. എന്തായാലും ഇന്നലെ രഘുവിനെ അടിച്ചത് കൊണ്ട് തന്നെ ലാസ്റ്റ് തീരുമാനം എടുത്തിരിക്കുന്നു, ഈ ഒരു സ്വർണം പോലീസിന് തിരികെ കൊടുക്കാം. അത് കേൾക്കുന്ന അനുഭവം പറയാം, എന്താ അച്ഛാ ഈ പറയുന്ന പോലീസിന് തിരികെ കൊടുത്താൽ തീർച്ചയായും ഇത്രയും ദിവസം അത് ഒളിപ്പിച്ചു വെച്ചതിന് അവിടുന്ന് ചോദ്യം വരും. പോലീസുകാരത് ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയണം. ആ അത് കേട്ട മാഷ് പറയണത് ശരിയാണ്, ഞാൻ അവരിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്, അവരുടെ കൂടെ ഞാൻ പോവാതിരുന്നത് അതുകൊണ്ട് തന്നെ എന്നെ പോലും നോട്ടപ്പുള്ളിയാക്കുമെന്ന് കരുതിയാണ് ഞാൻ പിന്മാറിയത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ അവർക്കെന്തെങ്കിലും ആപത്ത് വന്നാൽ ഇടപെടാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അവരുടെ കൂടെ ഞാൻ പോന്നു. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ടിപ്പോൾ എന്താ തീരുമാനം വെച്ചാൽ? ആ ഇനിയിപ്പോൾ പോലീസ് തീരുമാനം കൊടുക്കാൻ പോകുന്നത് വണ്ടി ഇപ്പോൾ കഴുകുന്നതിനിടയ്ക്ക് ഈ ലാസ്റ്റ് ഇന്നേ ദിവസമാണ് കിട്ടിയത്, അതുമായി ഇങ്ങോട്ടേക്ക് പോകുന്നു എന്നുള്ള തീരുമാനത്തിലാണ് പോലീസിന്റെ അടുത്തോട്ട് പോകുന്നത്. ആ അതെന്തായാലും നന്നായി, ഇനി എന്തൊക്കെ വരും എന്നൊക്കെ അമ്പിളിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാഷിന് പോലും ഈ ഒരു ഇത് ഇഷ്ടപ്പെടുന്നില്ല, തന്റെ മകളുടെ ഈ ദുർവാശി, അത് അത്യാഗ്രഹം, അത് മാഷിന് പോലും അന്യന്റെ മുതൽ ആഗ്രഹിക്കരുത് എന്നുള്ളത് ഇങ്ങനെ മാഷ് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിൽ ഇവിടെ കാണിക്കുന്നത് രഘുവിന് പോലീസ് സ്റ്റേഷനിൽ ചെന്നിരിക്കുകയാണ്. അപ്പോൾ പോലീസിനോട് പരാതിയൊക്കെ പറയാണ്. അപ്പോൾ പോലീസ് വേറെ പറയാണ്, നിങ്ങൾ തന്ന വണ്ടി നമ്പർ വെച്ച് ഞാൻ നോട്ട് ചെയ്തു, ആ വണ്ടി പിടിച്ചു. പക്ഷേ ആ വണ്ടി വർക്ക്ഷോപ്പിലാണ്, ഒരാഴ്ചയായി വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടിരിക്കുന്നത്. അതൊരു ഡോക്ടറുടെ കാറാണ്. അവർ നമ്പർ പ്ലേറ്റ് മാറ്റിയിട്ടാണ് അവരുടെ കളി. അതെന്തായാലും ഇനിയിപ്പോൾ അവർ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും പോലീസ് പറ്റാവുന്ന പരമാവധി സഹായം നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്തു തരും എന്നൊക്കെ പറയണം കേട്ടോ. ഇതേ സമയം അല്ല, ഇന്നലെ അവർ എന്നെ അടിച്ചു, ഇനി രഘു നീ പേടിക്കേണ്ടതില്ല, ഇനി നിനക്ക് അവരിൽ നിന്നും ആക്രമണം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അത് കേൾക്കുന്ന അമ്പിളി ഞെട്ടിപ്പോവാണ്. അപ്പോൾ ഉടൻ തന്നെ രഘു, അല്ല സാർ അതെന്താ അങ്ങനെ പറയാം? അല്ല അപ്പോൾ രഘു നീ ഒന്നും അറിഞ്ഞില്ലേ? ഇല്ല, ആ ആദിത്യൻ ആദിലുണ്ടല്ലോ, അവൻ ഇന്നലെ മൊഴി പറഞ്ഞല്ലോ, നിന്റെ വണ്ടിയിലൊന്നും തന്നെ വെച്ചിട്ടില്ല, പുഴക്കരയിലെ ഒരു സൈഡിലോട്ടാണ് 1 കിലോ സ്വർണ്ണം എറിഞ്ഞതെന്ന് അവൻ പറഞ്ഞല്ലോ. രക്ഷപ്പെടാൻ തനിക്ക് പഴുതുകൾ ഒന്നും കൊടുക്കാതിരിക്കാൻ പോലീസിന്റെ മുന്നിൽ അത് ചെയ്തതാണെന്ന് അവൻ പറഞ്ഞല്ലോ. ഇത് കേൾക്കുന്ന അമ്പിളിക്ക് ഡബിൾ ലോഡ് പൊട്ടി തുടങ്ങണം കേട്ടോ. ഈ സമയം കൊണ്ടുവന്ന സ്വർണം കൊടുക്കാൻ വേണ്ടി വന്ന അമ്പിളി കേൾക്കുന്നത് ഇതാവുമ്പോൾ പിന്നീട് പറയാനില്ല. ആ സമയം അല്ല സാറേ ഒരു കാര്യം എന്ന് പറയുമ്പോഴേക്ക് അമ്പിളി സ്വകാര്യമായി ദേ രഘുവേട്ട ഇനി ഒരു കാര്യവും പറയണ്ട, കാരണം ആ സ്വർണം ദൈവം നമുക്ക് വിധിച്ചതാണ്, നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം തന്നതാണ്. അത് ഇനി തിരികെ കളയുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് നീങ്ങാമെന്നുള്ള നിലപാട് എടുക്കണം കേട്ടോ. ഇടി അമ്പിളി, ഇത് തീക്കളിയാണത് കളിക്കണത്. നിങ്ങൾ ഞാൻ പറയുന്നത്. അപ്പോഴേക്കും SI ചോദിക്കുക, എന്താ നിങ്ങൾ സ്വകാര്യം പറയുന്നത്? അപ്പോൾ അല്ല, ഞാൻ ഈ കേസ് പിൻവലിക്കേണ്ട കാര്യം പറയണ, കേസ് കൊടുക്കാനാണല്ലോ ഇപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ കേസ് കൊടുക്കണ്ട എന്ന് രഘുവേട്ടനോട് പറഞ്ഞതാ. ആ അത് നിങ്ങളുടെ ഇഷ്ടം. എന്തായാലും ഇനി സ്വർണ്ണക്കടത്ത് മാഫിയമായുള്ള ആ ഒരു നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്നാണ് എൻ്റെ നിഗമനം. നിങ്ങളുടെ കയ്യിൽ അവർ സ്വർണ്ണം ഉണ്ടെന്ന് കരുതിയാണ് നിങ്ങളെ ആക്രമിച്ചിരുന്നത്. ഇനി എന്തായാലും അത് ഉണ്ടാവില്ല എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അമ്പിളിക്ക് സമാധാനമാവാണ്. അങ്ങനെ പോലീസിൻ്റെ കയ്യിൽ ഈ സ്വർണം കൊടുക്കാതെ തിരികെ ഇവർ യാത്രയാവാണ്. അപ്പോൾ അമ്പിളിയോട് പറയുന്നുണ്ട്, അമ്പിളി നമ്മൾ കളിച്ചത് തീക്കളിയാണ്, അത് വേണ്ടായിരുന്നു. അന്യൻ്റെ മുതൽ എപ്പോഴും ആഗ്രഹിക്കാൻ പാടില്ല, അത് തീർച്ചയായും പ്രശ്നം വരും. ഒന്നാമത് അമ്മാവനും ഇതിനെ സമ്മതിക്കില്ല, അതുകൊണ്ട് ഇത് ആപത്താണ്. ദേ രഘുവേട്ട, ഇത് ദൈവം നമ്മുടെ കൈകളിൽ വെച്ച് തന്ന ഈ സ്വർണം. ഒന്നാമത് ഇപ്പോൾ എല്ലാം കൊണ്ട് നോക്കി നോക്ക്, പോലീസിൻ്റെ തിരഞ്ഞാൽ കിട്ടിയില്ല. അത് കഴിഞ്ഞ് വേറെയുള്ള പ്രശ്നങ്ങൾ. ഇപ്പോൾ ആദിത്യനാണെങ്കിൽ സ്വർണം പുഴക്കരയിൽ വലിച്ചെറിഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ ദൈവം നമ്മളെ രക്ഷപ്പെടാൻ ഒരു മാർഗം തന്നതാണെങ്കിലോ, എല്ലാം കൊണ്ടും നമ്മൾ മുന്നോട്ട് ഇറങ്ങുമ്പോൾ തടയുകയാണെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവർ ആ പുഴക്കടയിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നു കേട്ടോ. അപ്പോൾ അവിടെ കാണാം, എടി അതാ എന്ന് പറഞ്ഞ് വണ്ടി നിർത്തുമ്പോൾ എന്താ രഘുവേട്ടാ, അതാ സ്വർണ്ണക്കടത്ത് മാഫിയയുടെ ആളുകളല്ലേ അവിടെ. അയ്യോ ഈശ്വരാ, അവർ നമ്മളെ കയ്യിൽ സ്വർണ്ണമുള്ളത് അറിഞ്ഞു. അതല്ലടി, അവർ ഈ പറഞ്ഞ ആദ്യത്തെ സ്വർണ്ണം എറിഞ്ഞത് ആ ഭാഗത്താട്ടാണെന്ന് അറിഞ്ഞപ്പോൾ അവരവിടെ തിരയുകയാണെന്ന് പറയും കേട്ടോ. ഇതേ സമയം രഘുവേട്ട എന്നാൽ നമുക്ക് അവരുടെ കണ്ണുകളിൽ പെടണ്ട. അപ്പോഴേക്കും ഇവരുടെ കണ്ണിൽ ഈ രഘുവിനെയും അമ്പിളിയും പെട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രഘു പറയണ, അവർ നമ്മളെ കണ്ടിരിക്കുന്നു, ഇനി ഓടുന്നത് ബുദ്ധിയല്ല, അതുകൊണ്ട് ഇറങ്ങി നീ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ അമ്പിളിയും രഘുവും ഇറങ്ങുകയാണ്. രഘുവേട്ട വെറുതെ നമ്മൾ തീക്കളിക്ക് നിൽക്കുന്നു, വെറുതെ അവരുടെ മുന്നിലോട്ട് ചെന്നിട്ട് അടിയും തൊഴിയും വാങ്ങാൻ നിൽക്കണേ, നീ വന്നേ എന്ന് പറയണേ. അപ്പോഴേക്കും രഘുവിനെ കണ്ടുടനെ അവർ ഓടി വരണേ. എന്താ രഘു നീ ഇങ്ങോട്ടേക്ക് വന്നത്? ഞങ്ങളെ ഇന്നലെ ഇടിച്ചതിന് പകരം ഇടിക്കാൻ വേണ്ടിയാണോ? അയ്യോ സാറേ, ഞാൻ സമാധാനപരമായി മുന്നോട്ട് പോകുന്നൊരു കുടുംബമാണ്. എനിക്ക് ആരോടും വഴക്കിടാനോ തല്ലുകൂടാനൊന്നും എനിക്കാവില്ല. സോറി രഘു, നിന്നെ ഇന്നലെ അടിച്ചതിൽ ഖേദമുണ്ട്. ഇത് ഞങ്ങളുടെ ബോസിൻ്റെ നിർദ്ദേശമാണ്. ബോസ് പറഞ്ഞത് പ്രകാരം ഞങ്ങൾ ചെയ്യുന്നത്. ആദ്യത്തിന് ആദ്യം ഈ മൊഴി പറയുകയായിരുന്നെങ്കിൽ തീർച്ചയായും നിങ്ങളെ ഞങ്ങൾ ഉപദ്രവിക്കില്ലായിരുന്നു. എന്തായാലും തെറ്റുകൾ പറ്റി, തെറ്റുപറ്റാത്ത മനുഷ്യരില്ലല്ലോ, അതുകൊണ്ട് എന്ന് പറയുമ്പോഴേക്കും രഘു പറയണേ, അതെ നിങ്ങളോടൊരു കാര്യം എന്ന് പറയുമ്പോഴേക്കും അമ്പിളി രഘുവേട്ട നമുക്കിനി പോവാമെന്ന് പറഞ്ഞ് വണ്ടിയിലോട്ട് കയറുകയാണ് കേട്ടോ. ഈ സമയം രഘുവിനോട് പറയാണ്, എന്താ രഘുവേട്ട, സ്വർണം അവർക്ക് കൊടുക്കാൻ പോകുമ്പോഴേ അവരുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ വരുന്നു, മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ വരുന്നു. അപ്പം അതിനർത്ഥം എന്താ? ഈ സ്വർണം ദൈവം നമുക്ക് വിധിച്ചതാണ്, അതാണല്ലോ ആദ്യം തന്നെ അങ്ങനെ ഒരു മറുപടി കൊടുത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നീ പറയുമ്പോൾ അതിലൊരു ശരിയുണ്ട്. പക്ഷേ നിന്റെ അച്ഛൻ ഇതിന് സമ്മതിക്കില്ല, അമ്മാവൻ ഇതിന് നമുക്കൊപ്പം നിൽക്കില്ല. നേരായ മാർഗത്തിലുണ്ടാവുന്ന എന്താണ് സ്വത്തിനാണ് ഏറ്റവും നല്ലതെന്ന് അമ്മാവൻ എപ്പോഴും പറയുന്നതാണ്. ഇതിലെപ്പോഴും തലവേദന ഉണ്ടാവും അമ്പിളി എന്ന് പറയുമ്പോൾ അമ്പിളി അച്ഛൻ്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കി തരാം, നിങ്ങൾ വണ്ടി ഒന്ന് സൈഡാക്കിയെന്ന് പറഞ്ഞിട്ട് അമ്പിളിയുടെ കുബുദ്ധി ഉപയോഗിക്കുകയാണ് കേട്ടോ. പക്ഷെ അതിലേറെ കുബുദ്ധിയാണ് ഇനി അമ്പിളിക്ക് തിരിച്ചടിയായി കിട്ടാൻ പോകുന്നത്. ആദിത്യനൊന്നും കാണാതെയല്ല അമ്പിളിയുടെ ആ വണ്ടിയിൽ സ്വർണം വെച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രശ്നങ്ങൾ ഇനി അമ്പിളി നേരിടാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ.